Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ വീണ്ടും നാളെ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വീക്ക് തന്നെയാണ് അടുത്ത ആഴ്ച വീണ്ടും. ഇന്ത്യൻ മാർക്കറ്റ് സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ച. കാരണം ജൂൺ 4-ഓടുകൂടി ഇന്ത്യൻ ഇലക്ഷൻ റിസൾട്ടുകൾ വരുന്നു. അതിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള അവസാനഘട്ട ഇലക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്, വോട്ടെടുപ്പിലേക്ക് കടക്കുകയാണ്. ഇന്നലെ ആറാം ഘട്ടം കഴിഞ്ഞു, ഇനി ഏഴാം ഘട്ടം ജൂൺ 1-ന് നടക്കുന്നു. അതുപോലെ തന്നെ അടുത്ത സാറ്റർഡേ സൺഡേയോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങൾ വരാൻ പോകുന്നു. അതിനൊക്കെ പുറമെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വീക്കിലി മന്ത്ലി എക്സ്പയറി കൂടിയാണ് ഈ വ്യാഴാഴ്ച. അതുകൊണ്ട് വളരെയേറെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ ക്യൂസ് എത്രമാത്രം ഈ ആഴ്ച നമുക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റുമെന്നറിയില്ല. സോ വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള, വളരെ വൊളറ്റാലിറ്റി എക്സ്പെക്റ്റ് ചെയ്യുന്ന, നമ്മൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചകളായിട്ട് വൊളറ്റാലിറ്റി എക്സ്പെക്റ്റ് ചെയ്യുന്നു, വൊളറ്റാലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വൊളറ്റാലിറ്റി നടക്കുന്നുണ്ട്. ഈ ആഴ്ചയും അതിൻ്റെ അടുത്തേക്ക് പോകുന്നതോറും കൂടുതൽ മാഗ്നിറ്റ്യൂഡ് കൂടാൻ, അതിൻ്റെ ഒരു തീവ്രത കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ ഏതായാലും വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഒരു 120 125 പോയിൻറ്റിൻ്റെ റേഞ്ച് ബൗണ്ടിലാണ് മിക്കവാറും വെള്ളിയാഴ്ച മാർക്കറ്റ് ട്രേഡ് ചെയ്തത്. അതിനുശേഷം 22,900-ന് മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. 22,957-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റി ആയിരുന്നു കൂടുതലും കണ്ടത്. മാത്രമല്ല, ഇതൊരു ജനറൽ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പ്രോഫിറ്റ് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് മിഡ് ക്യാപ്പിലായാലും സ്മോൾ ക്യാപ്പിലായാലും ഒക്കെ തന്നെ മോശമില്ലാത്ത രീതിയിൽ എങ്കിലും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ജസ്റ്റ് എബവ് കോസ്റ്റ് ആയിരിക്കാം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, കുറച്ച് പ്രോഫിറ്റ് എടുക്കും, മുഴുവനായിട്ട് എടുക്കണമെന്നല്ല. കാരണം ഇലക്ഷന് ശേഷം നമുക്ക് ഇൻ കേസ് ഒരു മാർക്കറ്റിൻ്റെ എക്സ്പെക്റ്റേഷൻ എബവ് റിസൾട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു റാലി കൂടി എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരാഴ്ച വൊളറ്റാലിറ്റി ഉണ്ടാകുന്ന സമയത്ത് ജസ്റ്റ് എബവ് പ്രോഫിറ്റ് ആണെങ്കിൽ കുറച്ച് ബുക്ക് ചെയ്ത് മാറി ക്യാഷുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ആ ക്യാഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇൻ കേസ് മാർക്കറ്റിൽ ഇലക്ഷന് ശേഷം ഒരു ഫോളോ മറ്റോ വരികയാണെങ്കിൽ ഈ ക്യാഷ് കൊണ്ട് നിങ്ങൾക്ക് ഫർദർ ബൈയിങ് ലോവർ സൈഡിൽ നടത്താം. അതേസമയം ഇൻ കേസ് മാർക്കറ്റ് അപ് സൈഡിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റികൾ ഇനിയും ഉണ്ടാവും. ഇൻ കേസ് ഫോളോ വരികയാണെങ്കിൽ കിട്ടിയ പ്രോഫിറ്റ് കൂടി പോകുന്നൊരവസ്ഥയിലേക്ക് സംഭവിക്കാം. സോ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തുന്നതുകൊണ്ടുകൂടി തെറ്റില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു വീക്ക് ആയതുകൊണ്ട് തന്നെ. മാത്രമല്ല, ഇന്ത്യൻ മാർക്കറ്റിലെ സ്മോൾ ക്യാപ്പ് ആയാലും മിഡ് ക്യാപ്പ് ആയാലും കുറച്ച് വാല്യുവേഷൻ വൈസ് ഒരു ഹൈപ്പ് വന്നിട്ടുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ GDP to market capitalisation data നോക്കിക്കഴിഞ്ഞാലും കുറച്ച് ഓവർ വാല്യൂഡ് ആണ്. അത് പ്രത്യേകിച്ച് ഈ ഒരു ഇവൻറ്റ്ഫുൾ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് കുറച്ച് പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തി മാർക്കറ്റ് ഒന്ന് കംഫർട്ട് സോണിലേക്ക് വരുന്നതിന് കാത്തു നിൽക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. ഏതായാലും ക്യാഷുമായിട്ട് വെയിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. റിസ്ക് റിവാർഡ് ഫേവറബിൾ ആയിട്ടുള്ള നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നടത്തുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അത് കൃത്യമായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ നടത്തിയിട്ട് വേണം ചെയ്യാനെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സോ ഈ ആഴ്ച ഞാനും കുറച്ച് പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിങ് അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ക്ലോസിങ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് മാർക്കറ്റിൽ നമുക്ക് കിട്ടാൻ പോകുന്ന സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 22,800, അതുപോലെ തന്നെ 850 റേഞ്ചിലാണ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് സപ്പോർട്ടുള്ളതെന്ന് പറയാം. അതുപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 22,950 ടു 23,000 തന്നെയാണ്. സോ 23,050-ന് മുകളിൽ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നിഫ്റ്റിയിലൊരു റാലിക്കുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നുണ്ട് കൃത്യമായിട്ട് ഇടപെടലുകളിൽ. ഹയർ സൈഡിൽ മാർക്കറ്റിന് സ്റ്റേബിൾ ചെയ്യാൻ പറ്റുന്നില്ല, പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 23,050-ന് മുകളിൽ മാത്രമേ നമ്മളൊരു ഫർദർ റാലി എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അതേസമയം നിങ്ങൾക്കറിയാം കണ്ടിന്യൂസ് ആയിട്ട് FIIസിൻ്റെ പൊസിഷൻസ് ഷോർട്ട് സൈഡിൽ തന്നെയാണുള്ളത്. വെള്ളിയാഴ്ച നോക്കിക്കഴിഞ്ഞാലും FIIസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയും FIIs 944 കോടി രൂപയുടെ സെല്ലിങ്ങാണ് നടത്തിയിരിക്കുന്നത്. അവരുടെ മൂഡ് ശരിയായി നമുക്ക് പറയാൻ പറ്റില്ല. ഓവറോൾ ഡാറ്റ നോക്കുന്ന സമയവും ഷോർട്ട് സൈഡിൽ തന്നെയാണുള്ളത്. അതും ഒരു ഇൻഡിക്കേഷനായിട്ട് ചെറുങ്ങിനെങ്കിലും എടുക്കാം എന്നുള്ളതാണ്. സോ ഓൾ ടുഗെദർ നമ്മളെ അടുത്ത സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 22,800 850 ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. അതേസമയം ഹയർ സൈഡിൽ പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യത 23,000 23,000 22,950 ടു 23,000 തന്നെയാണ്. അത് കഴിഞ്ഞ് 23,050-ന് മുകളിൽ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യണം, ട്രേഡ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു റാലിക്കുള്ള സാധ്യതകൾ നമുക്ക് തലകീഴായി കാണുന്നത്. കാരണം പുതിയൊരു ടെറിട്ടറിയിലേക്ക് നിഫ്റ്റി എൻട്രി ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ US market ചെറിയ നെഗറ്റീവോട് കൂടിയാണ് ക്ലോസിംഗ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ആവശ്യത്തിന് ഡൊമസ്റ്റിക് യൂസ് തന്നെയുണ്ട്. എന്നാലും നമുക്ക് ഗ്ലോബൽ ഔട്ട്ലുക്ക് ഒന്ന് നോക്കാം. ഔട്ട്ലുക്ക് ഗ്ലോബലിലെ പ്രധാനപ്പെട്ട ഗ്ലോബൽ മാർക്കറ്റ് ഫ്രണ്ടിൽ റിസൾട്ട് എന്താണ് പ്രധാനപ്പെട്ട ന്യൂസ് ഈ ആഴ്ചയുള്ളത് നമുക്ക് നോക്കാം. തിങ്കളാഴ്ച മാർക്കറ്റ് അവധിയാണ്. US മാർക്കറ്റും UK മാർക്കറ്റും ഒക്കെ അവധിയാണ്. അതുപോലെ തന്നെ യൂറോപ്പിൽ നിന്ന് മാത്രമാണ് ജർമ്മൻ ബിസിനസ് എക്സ്പെക്ടേഷൻ വരുന്നത്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു പ്രധാനപ്പെട്ട വാർത്തയല്ല. ട്യൂസ്ഡേ, അതായത് ചൊവ്വാഴ്ച മെയ് മാസത്തെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ വരുന്നുണ്ട്. അത് US federal റിസർവും US എക്കോണമിയും US മാർക്കറ്റും എക്സ്പെക്ട് ചെയ്യുന്നൊരു കൺസ്യൂമർ കോൺഫിഡൻസ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് ഫെഡറൽ റിസർവ് കൂടി not ചെയ്യുന്നൊരു ഡാറ്റയാണ്. ഇനി ബുധനാഴ്ച US-ൽ നിന്ന് വരുന്നത് 7 ഇയർ not auction. അതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ അതേസമയം യൂറോപ്യൻ സോണിൽ നിന്നും German CPI month on month May മാസത്തെ CPI data, അവരുടെ ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്നു ജർമ്മനിയുടെ. അത് യൂറോ സോണിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. ഇനി വ്യാഴാഴ്ചയാണ് പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ജോബ്ലെസ്, അതായത് ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിമും വ്യാഴാഴ്ച വരുന്നുണ്ട്. GDP വരുന്നുണ്ട്, US-ന്റെ ക്വാർട്ടർ 1 GDP വരുന്നു. ഇനി വെള്ളിയാഴ്ച നോക്കിക്കഴിഞ്ഞാലും US-ൽ നിന്നും കോർ CPI in price ഇൻഡെക്സും month on month അങ്ങനെ ഉള്ള ഡാറ്റകൾ വരാനുണ്ട്. ഇൻഫ്ലേഷനെ സംബന്ധിച്ചിട്ട് വരുന്ന അല്ലെങ്കിൽ US federal റിസർവിനെ സംബന്ധിച്ചിട്ട് കീ ടേണായി മാറാവുന്ന ഡാറ്റകൾ US-ൽ നിന്നുണ്ട് എന്നുള്ളത് ഈ ആഴ്ച അതും കൂടി ഇന്ത്യൻ മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം അവിടുത്തെ ചലനങ്ങൾ. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് US മാർക്കറ്റിൻ്റെ ക്യൂസ് അത്രമാത്രം ഉൾക്കൊള്ളുന്നില്ല. കാരണം വ്യാഴാഴ്ച US market ഏകദേശം ഏകദേശം 600 പോയിന്റ് അടുത്ത് ഡൗൺ ആയിരുന്നു. എന്നിട്ട് കൂടി നമുക്ക് അവിടുന്ന് ക്യൂസ് ഉൾക്കൊള്ളാതെയാണ് നമ്മൾ ന്യൂട്രലായിട്ട് ഓപ്പൺ ചെയ്തു.
നമ്മുടെ ക്യൂസ് മാത്രം ഉൾക്കൊണ്ടായിരുന്നു ഇന്ത്യൻ മാർക്കറ്റ് മൂവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഓൾറെഡി ഒരു വലിയ ഇവൻറ്റ് ഡ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രമാത്രം എക്സ്പോഷർ US global മാർക്കറ്റിന് കൊടുക്കേണ്ട. പ്രത്യേകിച്ച് ഒരു വലിയൊരു നെഗറ്റീവോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ വലിയൊരു വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാലല്ലാതെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് അത്രമാത്രം ഓപ്പൺ ആയിട്ട് കൊടുക്കേണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഈ ഒരു കാഴ്ചപ്പാട്. റിസൾട്ടുകൾ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ആഴ്ചയും റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ്, മാർക്കറ്റ് എങ്ങനെയോ പൊക്കോട്ടെ, നിങ്ങൾ സെൻസെക്സോ നിഫ്റ്റിയോ ഇൻഡെക്സോ ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരുപാട് നല്ല മൂവ്മെൻറ്റുകൾ സമ്മാനിച്ചൊരു ആഴ്ച കൂടിയായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആഴ്ചയും പറയുന്നത്, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലായിരിക്കും. കാരണം തിങ്കളാഴ്ച മാത്രം ഏകദേശം 220 കമ്പനികളാണ് Q4 റിസൾട്ടുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ വരാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികൾ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. LIC ഇന്ത്യയാണ്, നാൽക്കോ, അതുപോലെ തന്നെ NMDC. Metal sector കഴിഞ്ഞ രീതിയിൽ ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ വിധേയമായി. പക്ഷേ നാൽക്കോയുടെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. LIC എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഒരു മിക്സ്ഡ് റിസൾട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ നാൽക്കോയുടെ റിസൾട്ടിൽ നല്ല പ്രതീക്ഷയുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള NMDC steel വരുന്നു, GMDC, AstraZeneca, Lakshmi machines, അതുപോലെ തന്നെ LG equipments, HBL power, Natco pharma, ഇത്രയും കമ്പനികൾ മിഡ് ക്യാപ്പിൽ നിന്നും. കൂടുതലും സ്മോൾ ക്യാപ് കമ്പനികളും മിഡ് ക്യാപ് കമ്പനികളുമാണ്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ഇനി അടുത്തത് സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ഫെയർവോള്, കിർലോസ്കർ industries, NRB bearing, TVS supply chain, Indo Count, Goodyear, IFB industries, Borosil renewables, Susken soft, Jupiter hotels, dish TV, Lumax auto, അങ്ങനെ ഒരുപാട് കമ്പനികൾ. എല്ലാം കൂടുതലായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഷോർട്സ് ശ്രദ്ധിച്ചാൽ മതി, ഷോർട്സിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയും 341 കമ്പനികളാണ് റിസൾട്ടുമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ആലോചിക്കാതെ എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുള്ളത്. അതിലും ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും കമ്പനികൾ കുറവാണ്. ചൊവ്വാഴ്ച വരാവുന്ന പ്രധാനപ്പെട്ട ലാർജ് ക്യാപ്പ് കമ്പനികൾ ഒന്ന് 3M India ആണ്, അതുപോലെ തന്നെ ലിൻഡെ ഇന്ത്യ, ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷനും പ്രസ്റ്റീജ് എസ്റ്റേറ്റ്. ഇതിൽ പ്രസ്റ്റീജ് എസ്റ്റേറ്റിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു, പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ നിന്നുള്ളതായതുകൊണ്ട്. ഇനി മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള NBCC, MMTC, Ingersoll Rand, നമ്മുടെ ഇന്റർസോൾ റാൻഡ് നമ്മൾ വളരെ നല്ല പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടിയ സ്റ്റോക്കായിരുന്നു. EIH limited, ITI limited, rights engineers India, PTC industries, AB fashion, RR cable, Brigade enterprises, Amara Raja batteries, Aster DM health care, ഇത്രയും കമ്പനികൾ മിഡ് ക്യാപ്പിൽ നിന്ന്. സ്മോൾ ക്യാപ്പും ലാർജ് ക്യാപ്പും, സ്മോൾ ക്യാപ്പും മൈക്രോ ക്യാപ്പും ഒരുപാടുണ്ട്. സോ ഈ 2 ദിവസങ്ങളിലായിട്ട് മാത്രം ഏകദേശം 500-ന് മുകളിൽ കമ്പനികൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ആ ഒരു ആക്ഷൻ ശ്രദ്ധിക്കുക. സോ ഇൻഡെക്സിലും മറ്റും ഫോക്കസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഓക്കെ, പക്ഷേ കൃത്യമായിട്ടുള്ള ഡയറക്ഷനോട് കൂടി. അല്ല എങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള നല്ല കമ്പനികളിലുള്ള റിസൾട്ടുകളും കൂടി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ ലീഡ് ചെയ്യുമെന്ന് ഓർമ്മിക്കുക.
സോ ഇതാണ് ഓൾ ടുഗെദർ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില റിപ്പോർട്ടുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടും തോന്നുന്ന കുറച്ച് കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവസരം കമൻറ്റ് ബോക്സിൽ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം, അത് മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും മറ്റും ഷെയർ ചെയ്യുന്നതായിട്ടും ഞങ്ങൾ സന്തോഷമാണ്. കാരണം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ ഞങ്ങൾക്കതാണ്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഭാഗമായി മാറാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. ഓർമ്മിക്കുക, ഞങ്ങൾക്ക് ഈ ഒരു സർവീസ് എന്ന് പറയുന്നത് ഇക്വിറ്റി അതുപോലെ തന്നെ ഡെറിവേറ്റീവ്സ് കോൾസ് മാത്രമേ ഉള്ളൂ. ക്രിപ്റ്റോയായോ മറ്റുള്ള സർവീസുകളുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ എൻ്റെ പേരിൽ ഞാൻ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കണ്ടു ഒരുപാട് എൻ്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് മൂന്നോ നാലോ ക്രിപ്റ്റോ കറൻസിയുടെ ടെലിഗ്രാം ചാനലുകൾ ഓടുന്നുണ്ട്. അതിൽ തന്നെ 5000-ത്തിലധികം മെമ്പേഴ്സൊക്കെ കാണുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ തന്നെ ഫേക്ക് ചാനലുകളാണ്. എൻ്റെത് സ്വിംഗ് is king എന്ന് പറയുന്ന പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പാണ്. അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. സോ അതിന് നിയമപ്രകാരം ബാധകമായിട്ടുള്ള സെബിയുടെ ഡിസ്ക്ലൈമർ ഇതിനും ബാധകമാണ്. ആദ്യമായിട്ട് ഈ ആഴ്ച വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ട് പവർ കൺസംഷൻ അല്ലെങ്കിൽ പവർ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പല ബ്രോക്കറേജ് ഫേംസും പവർ കമ്പനികളും പവർ ജനറേഷനും പവർ സെക്ടറിനെ സംബന്ധിച്ചിട്ടും ഔട്ട്ലുക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് തോന്നിയത് ഈ പറയുന്ന മെക്വാറിയുടെയും അതുപോലെ തന്നെ സിറ്റിയുടെയും ഒരു റിസർച്ച് റിപ്പോർട്ടാണ്. ഇത് പ്രകാരം അവർ പറയുന്നത് ഇന്ത്യയിൽ പവർ കൺസംഷൻ കൂടുന്നു. ശരിയാണ്, കാരണം 235 ജിഗാ വാട്ട്സിൻ്റെ പവർ ഡിമാൻഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഓൾ ടൈം ഹൈ ആണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട്. പക്ഷേ അതേസമയം കൺസംഷൻ കൂടുന്നുണ്ട്, ഡിമാൻഡ് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ കൺസംഷൻ കൂടുന്നുണ്ട്, സോറി പ്രൊഡക്ഷൻ കൂടുന്നുണ്ട്. ഈവൻ ട്രഡീഷണൽ മെത്തേഡിന് പുറമെ റിന്യൂവബിൾ എനർജി കൂടി അവരുടെ പ്രൊഡക്ഷൻ കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ പ്രൊഡക്ഷനും കൂടുന്നുണ്ട്, കൺസംഷനും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ കൺസംഷൻ എന്ന് പറയുന്നത് ഡിമാൻഡാണ്, പ്രൊഡക്ഷനും കൂടുന്നുണ്ട്. പവർ കമ്പനികൾ കുറക്കുന്നില്ല, അവരുടെ പ്രൊഡക്ഷനും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 235 ജിഗാ വാട്ടിൻ്റെ ഡിമാൻഡ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇന്ത്യയുടെ നോർത്തേൺ പാർട്ടിലൊക്കെ തന്നെ ഹീറ്റ് വേവ്സും, അതായത് ഉഷ്ണതരംഗം ആഞ്ഞടിക്കുകയാണ്. ഡൽഹിയിലൊക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള ചൂടാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുണ്ട്. ഏപ്രിലിൽ മാത്രം ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ 10% വർധനവാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. റിന്യൂവബിൾ എനർജി, പുതിയ ഊർജ്ജ സ്രോതസ്സുകളായിട്ടുള്ള റിന്യൂവബിൾ എനർജിയിലും 9% ഗ്രോത്താണ് പ്രൊഡക്ഷനിൽ കാണിച്ചിരിക്കുന്നത്. ഹൈഡ്രോ പവർ നമുക്കറിയാം ഇപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറ്റില്ല, അതുകൊണ്ട് തന്നെ, കാരണം വെള്ളയും വേനലായതുകൊണ്ട് തന്നെ ഹൈഡ്രോ പവർ ഇപ്പം പ്രൊഡക്ഷൻ കുറവാണ്. ഏകദേശം 8% കുറവാണ് ഹൈഡ്രോ പവർ പ്രൊജക്ഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
തെർമൽ പ്രൊഡക്ഷൻ വീണ്ടും ഗവൺമെൻറ് ഫോക്കസ് ചെയ്തിരുന്നു. കാരണം പുതിയ കൽക്കരി പോലുള്ള ഉപയോഗങ്ങൾ ഉൾപ്പിച്ചുകൊണ്ട് പുതിയ തെർമൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഫോക്കസ് ഗവൺമെൻറ് ശ്രദ്ധിച്ചിരിക്കുന്നു. IEX, Indian energy എക്സ്ചേഞ്ചിന്റെ ഡാറ്റ, അതായത് ഇവിടെയാണല്ലോ പവർ കൺസംഷനും പവർ ട്രേഡുകളും നടക്കുന്നത്. ഇന്ത്യയിലെ ഒരേ ഒരു എക്സ്ചേഞ്ചാണ് IEX. അവിടെ നിന്നുള്ള വാർത്തകളും പോസിറ്റീവാണ്. So power consumption, power demand കൂടാൻ പോകുന്നു. പവർ കമ്പനികൾ ഫോക്കസിലായിരിക്കും. സോ എപ്പോഴും എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പവർ സ്റ്റോക്കുകൾ തന്നെയാണ് ഫോക്കസിലുള്ളത്. NTPC തന്നെയാണ്. NTPC തന്നെയാണ് അതിന്റെ മുന്നിൽ ഫോക്കസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പവർ ഗ്രിഡ്, JSW energy. ഈ JSW energy എന്ന് പറയുന്ന സ്റ്റോക്കും വളരെ പൊട്ടൻഷ്യലുള്ള ഒരു സ്റ്റോക്കാണ്. സോ കറക്ഷനിൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ്. നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ഇതിന്റെ അനാലിസിസ് നടത്താവുന്നതാണ്. സോ എന്റെ പ്രിഫേർഡ് പിക്ക് പവർ സ്റ്റോക്ക്, പവർ സെക്ടറിൽ നിന്നും NTPC തന്നെയാണ് ഇപ്പോഴും. എനിക്കൊരു ടാർഗറ്റ് 430, 450 വരെയൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള PSU stock കൂടിയാണ്. പക്ഷേ ഒരു കറക്ഷനിലൊക്കെ എൻട്രി ചെയ്യുക. കാരണം ഈ സമയത്ത് മാർക്കറ്റ് ഓവർ വാല്യൂഡായി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ചൊരു അപ്പർ സൈഡിൽ നിൽക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചാടിക്കേറി വാങ്ങണമെന്നില്ല. പക്ഷേ NTPC ഒരു പവർ സെക്ടർ രംഗത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുന്നത് UBSന്റെ ഭാഗത്തുനിന്നും ടെലികോം സെക്ടറിനെ സംബന്ധിച്ചാണ്. ഇന്ത്യയിലെ ടെലികോം സെക്ടറിനെ സംബന്ധിച്ചിട്ടൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നു. ഈ ഒരു റിപ്പോർട്ട് വെള്ളിയാഴ്ച റിലീസ് ചെയ്തതിന് ശേഷം വളരെ ശക്തമായിട്ടുള്ള ബൈങ് ഭാരതി എയർടെൽ, അതുപോലെ തന്നെ ഐഡിയ പോലുള്ള കമ്പനികളിൽ സംഭവിക്കുകയുണ്ടായി. ഐഡിയയുടെ നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ FPO, follow on public offer വന്ന സമയമാണ്. നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കമ്പനിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയമുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു കമ്പനി, ഈ ഐഡിയ അടക്കമുള്ള കമ്പനികളെ പറ്റിയിട്ട് ഈ ഒരു ടെലികോം സെക്ടർ അപ്ഡേറ്റിൽ UBS പരാമർശിച്ചിട്ടുണ്ട്. അതിൽ മൊത്തം ടെലികോം സെക്ടറും കവർ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള എയർടെലും വോഡാഫോൺ ഐഡിയയും കവറേജിൽ വരുന്നുണ്ട്. ഐഡിയ അവർ ന്യൂട്രൽ റേറ്റിംഗ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നൊരു ബൈ റേറ്റിംഗിലേക്ക് അവർ അപ്ഗ്രേഡ് ചെയ്തിട്ട് അതിന്റെ ടാർഗറ്റ് 18 രൂപയായിട്ട് കൂട്ടിയിട്ടുണ്ട്. അതായത് അവർ മുന്നേ ഉള്ള ടാർഗറ്റ് 13 രൂപ 10 പൈസയായിരുന്നു. അവിടെ നിന്ന് കൂട്ടിയിട്ട് അവർ 18 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. അതിനൊരു കാരണവും പറയുന്നുണ്ട്. കാരണം ഗവൺമെൻറ് അവർക്ക് വർഷത്തിൽ കൊടുക്കാനുണ്ടായിരുന്ന അഗ്രിഗേറ്റ് ഗ്രോസ് റവന്യൂ, അതായത് AGR റവന്യൂയുടെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു 2027 വരെ. സോ അതിന് ശേഷം അതിപ്പോൾ റിവ്യൂ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. സോ ആ റിവ്യൂ ചെയ്യുന്ന സമയത്തേക്ക് വീണ്ടും ഗവൺമെൻറ്റിൽ നിന്ന് വല്ല കൺസെഷൻ കിട്ടുകയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും. അതായത് കമ്പനിയുടെ ക്യാഷ് ഫ്ലോയെ അത് പോസിറ്റീവായിട്ട് ബാധിക്കും. അത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിയെ കൂട്ടാൻ സാധ്യതയുണ്ട്. കമ്പനിക്ക് ഒരുപാട് നല്ല ഗുണങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അങ്ങനെയുള്ള കൺസിഡറേഷൻ വരികയാണെങ്കിൽ. അത് ഒന്ന് കാണുന്നു. അതേപോലെ 25,000 കോടി രൂപ കമ്പനി ഫണ്ട് റേസിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് ജൂണോടുകൂടി വരും, എങ്ങനെയാണ് അത് ചെയ്യാൻ പോകുന്നുള്ളത്. പ്രൊമോട്ടറായിട്ടുള്ള ആദിത്യ ബിർള ഗ്രൂപ്പ് ഓൾറെഡി അതിലേക്ക് ഫണ്ട് ഇൻഫ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പോസിറ്റീവായിട്ടാണ് ഈ ഒരു UBS കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്കിൽ വരുന്ന ദിവസങ്ങളിൽ വർധനവുണ്ടാകും. 18 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
അതേസമയം സുപ്രീം കോടതിൻ്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇടപെടലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മൊറട്ടോറിയം സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള കാശിനെ സംബന്ധിച്ചിട്ടോ എന്തെങ്കിലും നീക്കുപോക്കുകൾ വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ ഐഡിയയെ ബാധിക്കും, അല്ലെങ്കിൽ ഐഡിയയെ പോസിറ്റീവായിട്ട് ബാധിക്കുമെന്നാണ് UBSൻ്റെ റിപ്പോർട്ട് കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ബിർള ഗ്രൂപ്പ് കമ്പനികൾ ഈ ഒരു വർഷം ലൈം ലൈറ്റിലായിരിക്കും എന്നുള്ളൊരു പ്രസ്താവന പല പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്. അതിപ്പം അതിൽ പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള ABR fashions, നമുക്കറിയാം ഡിമർജറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. അൾട്രാടെക് സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഐഡിയ വോഡാഫോൺ, ഗ്രാസിം, ഓൾ ടുഗെദർ ഒരു നല്ല ഒരു ഇൻഫ്ലക്ഷൻ പോയിന്റിലാണ് ബിർള കമ്പനികൾ നിൽക്കുന്നത്. അവരുടെ വാല്യുവേഷൻസും കൂടുതൽ 10 ട്രില്യൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്, 100 ബില്യൺ ട്രില്യണിലേക്ക് വന്നിട്ടുണ്ട്, മീൻസ് ആ ഒരു റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിർള ഗ്രൂപ്പ് ഓഹരികൾ ഓൾറെഡി ലൈം ലൈറ്റിലാണ്. അതിൻ്റെ ഒരു ഫാസിനേഷൻ കൂടി ഈ ഒരു മാർക്കറ്റ് ഈ ഒരു സ്റ്റോക്കുകൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, പക്ഷേ എനിക്കിപ്പോഴും പ്രിഫേർഡ് ബെറ്റായിട്ട് ടെലികോം സെക്ടറിൽ തോന്നുന്നത് എയർടെൽ തന്നെയാണ്. ആർപ്പ് കൂടി കൂടി വരുന്നു, വളരെ ശക്തമായിട്ടുള്ള കവറേജ്, 5G അടക്കമുള്ള നെറ്റ്വർക്ക് കവറേജുകൾ കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ജിയോ, ഈ രണ്ട് സെക്ടർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു പ്രസ്താവന കൂടി വരികയുണ്ടായി, 3 ടെലികോം പ്ലേയേഴ്സിനെ എന്തായാലും ഇന്ത്യയിൽ നിലനിർത്തുമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ എന്തായാലും വോഡാഫോൺ ഐഡിയക്ക് സാധ്യതകൾ കൽപ്പിക്കുന്നു. അതൊക്കെ തന്നെയാണ് പോസിറ്റീവായിട്ട് മാർക്കറ്റ് ഡിസ്കൗണ്ട് എന്തൊരിക്കലും നിർത്താൻ പോകുന്നില്ല, ഈ കമ്പനി വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നൊക്കെയുള്ള പ്രസ്താവനയാണ്. അതുപോലെ തന്നെ എയർടെലിനെയും അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 1310 ടാർഗറ്റ്, അതിൽ നിന്നും 1430 എയർടെലിനെയും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് എയർടെൽ തന്നെയാണ്. എയർടെലിൻ്റെ സ്ട്രാറ്റജിയും എയർടെലിൻ്റെ ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പറേഷൻസും വളരെ ഇംപ്രസീവാണ്. അതുപോലെ തന്നെ അവരുടെ ആഫ്രിക്കൻ ഓപ്പറേഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇതൊക്കെ തന്നെ ടെലികോം സെക്ടറിൽ നിന്നും എൻ്റെ ഒരു പ്രിഫേർഡ് ബെറ്റ് എന്ന് പറയുന്നത് ഭാരതി എയർടെൽ തന്നെയാണ്. അടുത്ത ഒരു വർഷത്തേക്ക് എനിക്ക് തോന്നുന്നു ടെലികോം സെക്ടറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാകും. കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പോകുന്നൊരു ഫോക്കസ് ചെയ്യേണ്ട ഒരു ഓഹരി കൂടിയായിരിക്കും, ഒരു സെക്ടർ കൂടിയായിരിക്കും ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിന് പുറമെ ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞപാട് ഇവർ പ്രൈസ് ഹൈക്ക് എടുക്കുമെന്നുള്ള ഒരു വാർത്തകളൊക്കെ കോൺകോളിലും മറ്റും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് റവന്യൂ കൂടുന്നതനുസരിച്ച് ജിയോ അടക്കമുള്ള ടെലികോം സെക്ടർ കമ്പനികൾ ഫോക്കസിലായിരിക്കും, ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടർ അടുത്തൊരു വർഷത്തേക്ക് ഫോക്കസിലായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് അദാനി പോർട്ട്, നമ്മുടെ ഒരു ഓഹരി, നമ്മുടെ ഒരു 5 വർഷത്തേക്കുള്ള ഓഹരി എന്ന കൺസെപ്റ്റിലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ അപ്സൈഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദാനി പോർട്ട് സെൻസെക്സിൽ വരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വെള്ളിയാഴ്ച അവസാനമായിട്ട്. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമാണ് നമ്മുടെ റിവ്യൂ വരാറുള്ളത് ഇൻഡെക്സ്. അതിൽ സെൻസെക്സിൽ ആദ്യമായിട്ടൊരു അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരി വരുന്നു. സെൻസെക്സ് 30 ഷെയറിൽ അദാനി എന്റർപ്രൈസസ് വരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അദാനി എന്റർപ്രൈസസിനെ മാറ്റി അദാനി പോർട്ട് സെൻസെക്സിൽ വരാൻ പോകുന്നു. ഇത് ജൂണോട് കൂടിയാണ്, ജൂൺ 24 കൂടിയാണ് ഇവർ വരാൻ പോകുന്നത്. പക്ഷേ അദാനി സ്റ്റോക്ക് അല്ലെങ്കിൽ അദാനി പോർട്ട് അവസാനം ആദ്യമായിട്ട് സെൻസെക്സിൽ വരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അതാ ഈ പോർട്ട് ഏകദേശം 2024 മാത്രം, ഈ ഒരു സാമ്പത്തിക വർഷം മാത്രം ഓൾറെഡി 35% ഉയർന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു സെൻസെക്സിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് വിപ്രോ ആണ്. വിപ്രോയെ റീപ്ലേസ് ചെയ്തിട്ട് അദാനി പോർട്ട് വരുന്നു. അതുപോലെ തന്നെ BSE 100-ലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല കമ്പനികളും ആഡ് ചെയ്യുന്നു. അതായത് REC, HDFC AMC, Canara bank, Cummins India, Punjab national bank, ഇത്രയും കമ്പനികൾ BSE 100-ലേക്ക് ആഡ് ചെയ്യുന്നു. ഇത് അവിടുന്ന് പുറത്തു പോകാൻ പോകുന്നത് പേജ് ഇൻഡസ്ട്രീസ് ആണ്, SBI card, അതുപോലെ തന്നെ ICICI Prudential, Jubilant food work, see entertainment. ഇത്രയും കമ്പനികൾ BSE 100-ൽ നിന്നും പുറത്തു പോയിട്ട് ഈ കമ്പനികൾ റീപ്ലേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ യെസ് ബാങ്കും കാനറ ബാങ്കും അവർ AU small finance ബാങ്കിനെയും IDFC first ബാങ്കിനെയും റീപ്ലേസ് ചെയ്തുകൊണ്ട് S&P BSE bank എക്സിൽ വരുന്നു. സോ രണ്ട് കമ്പനികൾ, വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള രണ്ട് കമ്പനികൾ, യെസ് ബാങ്കും കാനറ ബാങ്കും, അവർ AU small finance ബാങ്കും IDFC first ബാങ്കും കമ്പനിയിൽ നിന്ന് പുറത്തു പോകുന്നു. ഈ രണ്ട് കമ്പനികൾ BSE bank എക്സിൽ വരുന്നു. ഇതും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. എനിക്കും തോന്നുന്നു യെസ് ബാങ്ക് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലാണുള്ളത്. SBI അവരുടെ സ്റ്റേക്ക് വിൽക്കുമെന്ന് പറയുന്നു. അതിന് ബയേഴ്സ് വരുന്നു, അബുദാബി റിലേറ്റഡ് ആയിട്ടുള്ള ബാങ്കുകൾ വരുന്നു, ജപ്പാനിൽ നിന്നുള്ള ചില ബാങ്കുകൾ അവർക്ക് ഇൻട്രസ്റ്റ് പ്രകടിപ്പിക്കുന്നു. സോ ആ ഒരു ഡിസിഷൻ വരികയാണെങ്കിൽ യെസ് ബാങ്ക് ഒരു പുതിയ ഫേസിലേക്ക് വരും. SBI exit ചെയ്തിട്ട് ഇങ്ങനെയുള്ള പുതിയ ഫണ്ടിങ് പുറത്തുനിന്ന് വരികയാണെങ്കിൽ, പ്രധാനപ്പെട്ടും അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള ബാങ്ക് അല്ലെങ്കിൽ കൊറിയൻ ബേസ്ഡ് ആയിട്ടുള്ള ബാങ്കുകൾ അല്ലെങ്കിൽ ജപ്പാനീസ് ബേസ്ഡ് ആയിട്ടുള്ള ബാങ്കുകളൊക്കെ തന്നെ വരികയാണെങ്കിൽ യെസ് ബാങ്കിന്റെ കുറച്ചുകൂടി, യെസ് ബാങ്കിന്റെ പെർഫോമൻസും ബെറ്ററാണ്. കാരണം NPA, gross NPA ആയാലും നെറ്റ് NPA ആയാലും നെറ്റ് റിയലൈസേഷൻ ആയാലും ഡെപ്പോസിറ്റ്സ് ഗ്രോത്ത് ആയാലും ഒക്കെ തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ടുണ്ട്. സോ യെസ് ബാങ്ക് ഞാൻ നേരത്തെ പ്രധാന പറഞ്ഞതുപോലെ ഒരു 5 വർഷത്തേക്കൊക്കെ ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും യെസ് ബാങ്കിൽ ചെറിയൊരു നിക്ഷേപം നടത്തുന്നതോട് താല്പര്യം പ്രശ്നമില്ല എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ അവസാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ബാങ്കുകൾ അവസാനമായിട്ട് മീൻസ് അക്വയർ ചെയ്ത് പോകാനും സാധ്യതയുണ്ട്. പക്ഷേ യെസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് SBI exit ചെയ്തതോടുകൂടി ആ സ്റ്റേക്ക് വാങ്ങാൻ വരുന്നത് ആരാണെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അവർ BSE bank എക്സിൽ വരുന്നു, കാനറ ബാങ്കും യെസ് ബാങ്കുമാണ് വരാൻ പോകുന്നത്. സോ അതും ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക്, അദാനി സ്റ്റോക്കുകൾ ഹിൻഡൻബർഗ് റിപ്പോർട്ടുകൾക്ക് സമയത്തുണ്ടായിരുന്ന ആ ഒരു ലെവൽ പാർ ചെയ്ത് പോയിരിക്കുന്നു, അല്ലെങ്കിൽ ക്രോസ് ചെയ്ത് പോയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ വർഷം ഇതേ സമയം അല്ലെങ്കിൽ ജാനുവരി 23-നാണ് 3434 രൂപ നിലവാരത്തിലുണ്ടാകുമ്പോഴാണ് ആ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നിട്ട് അദാനി എന്റർപ്രൈസസ് ക്രാഷ് ചെയ്ത് വെറും 1194 രൂപ വരെ പോയത്. ആ സമയത്ത് വീണ്ടും അത് തിരിച്ചു വന്നു. 2 വർഷം കൊണ്ട് 2023-ൽ പോയി, 2024 ജനുവരി വന്നു, 2024 ഇപ്പോൾ മെയ് ആവുന്ന സമയത്തേക്കും വീണ്ടും അവർ 3400-ന് മുകളിലേക്ക് വന്നു, 3456 എന്ന് പറയുന്ന ലെവലിലേക്ക് വന്നു. വളരെ ഷാർപ്പ് കറക്ഷൻ, അതിനുശേഷം ഷാർപ്പ് റിക്കവറി എന്നുള്ള അദാനി പോർട്ട് അദാനി എന്റർപ്രൈസസിനെ ഔട്ട് പെർഫോം ചെയ്തതുള്ളതാണ്. അദാനി പോർട്ടിൽ ഈ ഒരു സാമ്പത്തിക വർഷം 35% അപ്സൈഡ് വന്നപ്പോൾ അദാനി എന്റർപ്രൈസസിൽ 16 ശതമാനത്തിന്റെ അപ്സൈഡ് വന്നിട്ടുണ്ട്. പക്ഷേ അദാനി എന്റർപ്രൈസസ് ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. അദാനി പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഴിഞ്ഞം പോർട്ട് കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള അപ്സൈഡുള്ള പൊട്ടൻഷ്യലുള്ള കമ്പനി തന്നെയാണ്.
ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിച്ചു, നമ്മൾ സജസ്റ്റ് ചെയ്ത ഓഹരിയായിരുന്നു ഫോഴ്സ് മോട്ടോഴ്സ് എന്നുള്ളത്. ഫോഴ്സ് മോട്ടോഴ്സ് ഇപ്പോൾ ഒരു കറക്ഷൻ ഫേസിലേക്ക്, ഒരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് പോവുകയാണ്. ഫണ്ടമെന്റൽസിലോ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ സ്റ്റോക്ക് അറിയാം നമുക്ക്, ഫെബ്രുവരി മുതൽ മാർച്ച് ഏപ്രിലിനിടയിൽ തന്നെ അത് ഡബിളായൊരു സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് പോവാണ്. നമുക്കിപ്പോഴും കവറേജ് ഉള്ള സ്റ്റോക്ക് തന്നെയാണ് ഫോഴ്സ് മോട്ടോഴ്സ്. അതിൽ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഫണ്ടമെന്റൽസ് മാത്രം വിശ്വസിക്കുക, അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ SML Isuzu നമുക്കൊരു വർഷം കൊണ്ട് നമ്മുടെ മെമ്പേഴ്സിനറിയാം, സ്വിംഗ് സ്കിങ്ങിലുള്ള മെമ്പേഴ്സിനറിയാം, നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിന് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലും ഞാൻ അതിന്റെ റിസർച്ച് റിപ്പോർട്ട്സ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. SML Isuzu 1100 1200 രൂപ മുതൽ നമുക്ക് കവറേജ് ഉള്ള സ്റ്റോക്കാണ്. ഈ ഒരാഴ്ച അതിന്റെ റിസൾട്ട് വളരെ എക്സ്ട്രാ ഓർഡിനറി റിസൾട്ടാണ് Q4 വന്നത്. 2400 രൂപ, അതായത് ഇരട്ടിയിലധികം വന്നു കഴിഞ്ഞു. 1100 1200 ലെവലിൽ നിന്ന് 2400 വരെ വന്നു. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ഉള്ള കമ്പനി തന്നെയാണ് SML Isuzu. എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമുക്ക് വേണമെങ്കിൽ അക്വയർ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കൺസോൾട്ടേഷൻ ഫേസിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല റിസൾട്ടായിരുന്നു. Q4 result extra ordinary ആയിരുന്നു. ഇനി ഏപ്രിൽ സെയിൽസും മെയ് സെയിൽസും ഒക്കെ തന്നെ അപ് ടു the mark വരും എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാരണം കൂടുതൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും നമ്മുടെ സ്വിംഗ് സ്കിങ് മെമ്പേഴ്സിനും അറിയാം, റിസർച്ച് നോട്ട്സ് അടക്കമാണ് മിക്കവാറും സ്റ്റോക്കുകൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. എന്തുകൊണ്ട് വാങ്ങുന്നു നമ്മൾ ലോങ് ടേമിലേക്ക് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ റിസർച്ച് നോട്ട്സ് അതിന്റെ ഒരു ചിലപ്പോൾ റിസർച്ച് നോട്ട്സ് വീക്ക്ലി ബേസിസിൽ ഞാൻ പലപ്പോഴും വലിയ റിസർച്ച് നോട്ട്സ് ഇവിടെയും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അദാനി പോർട്ട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഹരി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, BL പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയാം കാര്യങ്ങൾ എന്നുള്ളതാണ്. ഈ ആഴ്ച നമ്മൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഇതിൽ പറയുന്നില്ല ജനറലായിട്ട്, കാരണം പ്രത്യേകിച്ച് വോളറ്റിലിറ്റി എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പഴയ പിക്സുകളൊക്കെ തന്നെ അപ്സൈഡ് മീൻസ് ഹോൾഡ് തന്നെയാണ്. അതുപുറമെ ഇപ്രാവശ്യം മറ്റൊന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വോളറ്റിലിറ്റി ഒന്ന് എൻകാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ETFകളോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, ETFകളായിട്ടുള്ള FMCG സെക്ടറുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെക്ടറുകളോ നോക്കി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരാഴ്ച കൂടി കണ്ടിന്യൂസ് ആയിട്ടൊന്ന് നോക്കി കറക്ഷൻസ് വരികയാണെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ നടത്തി ക്യാഷൊക്കെ ആയിട്ട് ഹോൾഡ് ചെയ്ത് കുറച്ച് ഹോൾഡ് ചെയ്തോളൂ, കുറച്ച് പ്രോഫിറ്റ് എടുത്ത് കുറച്ച് മാറി നിൽക്കുന്നതൊന്നും തെറ്റില്ല. ക്യാഷുമായിട്ട് നിൽക്കുന്നത് എപ്പോഴും ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ എൻകാഷ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ള നമ്മുടെ അപ്ഡേറ്റ്സുകളുള്ളത്. അപ്പോൾ നമ്മുടെ പഴയ സ്റ്റോക്സുകളും കാര്യങ്ങളൊക്കെ തന്നെ ഡിപ്സ് വരികയാണെങ്കിൽ വാങ്ങുക. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ റിസർച്ച് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഞങ്ങളുടെ telegram ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. ഞങ്ങൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. വളരെ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടിന് ഞങ്ങളുടെ സർവീസ് ഒരു മാസത്തേക്ക് അവൈലബിൾ ആണ്. നോക്കുക, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തുടരുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കണ്ടിന്യൂ പോകാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ആഴ്ച നേരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വോളറ്റാലിറ്റി ഉണ്ടാകും, സൂക്ഷിച്ചു മാത്രം മാർക്കറ്റിൽ എൻട്രി ചെയ്യുക. നല്ലൊരു ട്രേഡിംഗ് അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് വീക്ക് ആയിക്കോട്ടെ. നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.